Hi guys, welcome back to our channel. ഇന്നൊരു wardrobe organization വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോഴേ കുറച്ച് മെനക്കെട്ടുള്ളൊരു പരിപാടിയാണ്, പക്ഷേ അതിന് അതിൻ്റേതായ ബെനിഫിറ്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം എൻ്റെ ഷെൽഫാണ് കേട്ടോ ഗൈസ് വൃത്തിയാക്കാൻ പോകുന്നത്. കാരണം ഓൾറെഡി അതെല്ലാം കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓർഡറൊക്കെ തെറ്റി ആകെ മോശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്കതെല്ലാം കൂടെ ഒന്ന് അടക്കി പറക്കി വെക്കാം. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് പുറത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പറയുകയാണ്, നമുക്ക് ഡ്രസ്സ് ഓർഗനൈസേഷൻ ചെയ്ത സമയത്ത് നമ്മൾ ഷെൽഫിലുള്ള എല്ലാ തുണിയും കൂടെ പറക്കി പുറത്തിടരുത്. കാരണം നമുക്ക് പകുതിയൊക്കെ എടുക്കുമ്പോൾ മടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാൻ ഓരോ ഷെൽഫ് പുറത്തിറക്കി അത് വൃത്തിയാക്കി ഉള്ളിൽ കയറ്റിയതിന് ശേഷമാണ് കേട്ടോ അടുത്ത ഷെൽഫ് എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ എല്ലാ ക്ലോത്തുകളും എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കൊന്ന് മടക്കി വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓരോ ഡ്രസ്സുകൾ സെറ്റ് തിരിച്ച് തന്നെ ഓരോന്നായിട്ട് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ടോപ്പും ഷാളും പാൻറ്റും ഒക്കെ ഓരോ സെറ്റ് സെറ്റായിട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത പരിപാടിയാണ്. പക്ഷെ നമ്മൾ കുറച്ച് ദിവസം അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് പിന്നെയും പഴയ പോലെയാകും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അത് എല്ലാം കൂടെ ഒന്നായിട്ട് ഒന്നായിട്ട് നല്ലോണം മടക്കി നമ്മൾ കയറ്റുവാണ് കേട്ടോ. അപ്പോൾ അയൺ ചെയ്യാത്തതുകൊണ്ട് നല്ലോണം ചുളുങ്ങിയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ എന്തായാലും നമ്മൾ മടക്കി അതൊന്ന് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെന്താ വെച്ചാൽ ഇങ്ങനെ സെറ്റായിട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും പോകാൻ നേരത്ത് പെട്ടെന്ന് എടുക്കാൻ നേരത്ത് പാൻറ്റും ഷാളും ടോപ്പൊക്കെ ഒരേ സ്ഥലത്ത് തന്നെ ഉണ്ടാവും. ഇതെന്ന് വെച്ചാൽ സെപ്പറേറ്റ് ആയിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ ടോപ്പ് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ പാൻറ്റ് കിട്ടിയില്ല എന്ന് വരും, പിന്നെ അത് തപ്പി നടക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ബാക്കി വെച്ചത് മടക്കി വെച്ചതെല്ലാം കൂടെ കൊളായി കിട്ടും. അപ്പോൾ നമ്മളിതുപോലെ സെറ്റ് തല തിരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എടുക്കാനൊക്കെ ഈസി ആയിരിക്കും. അതുപോലെ ചിലപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഏറ്റവും മുകളിലുള്ള ഡ്രസ്സായിരിക്കും എപ്പോഴും ഇടുക. അടിയിലേക്ക് ചിലപ്പോൾ തപ്പാൻ നിൽക്കില്ല. നമ്മൾ മടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തിടുമ്പോഴാണ് നമ്മൾ ആലോചിക്കുക, ഓ നമുക്ക് ഇത്രയും ഡ്രസ്സുണ്ടോ, അല്ലെങ്കിൽ ഈ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നോ നമ്മൾ ചിന്തിക്കുന്നത് ചിലപ്പോൾ അപ്പോഴായിരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇതൊരു കാര്യം നമ്മൾ മറന്നു തന്നെ പോയിട്ടുണ്ടാകും ഡ്രസ്സിൻ്റെ കാര്യം. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മടക്കി വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ഡ്രസ്സുകളും കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്ത് പോകുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഡ്രസ്സ് എടുക്കാനൊക്കെ പറ്റും. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യാത്ത ഡ്രസ്സുകളൊക്കെ മാറ്റി വെക്കുന്നുണ്ടല്ലോ. ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ ഇടാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ എടുക്കാത്ത ഡ്രസ്സുകളൊക്കെ സെപ്പറേറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എപ്പോഴും ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ സെപ്പറേറ്റായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ ഡ്രസ്സ് എടുക്കുന്ന സമയത്തായിരിക്കും എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് റിപ്പയറിങ്ങിനൊക്കെ എപ്പോഴോ ചിലപ്പോൾ ഓർത്ത് വെച്ചതായിരിക്കും. അപ്പോൾ ഇങ്ങനെ പുറത്തിടുന്ന സമയത്താണ് ഇതൊക്കെ ഓർമ്മ വരും, ഇത് ഇതിനകത്ത് ചെയ്യാനുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളതൊക്കെ മാറ്റി മാറ്റി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്യാനോ അങ്ങനെയുള്ളതൊക്കെ ചിലപ്പോൾ നമുക്കിങ്ങനെ ചെയ്യുന്ന സമയത്താണ് ഓർമ്മ വരിക, അയ്യോ ഇത് ചെയ്യാനുണ്ടായിരുന്നല്ലോ എന്നുള്ളത്. നമ്മളിതുപോലെ തുണിയൊക്കെ മടക്കി വെക്കാനിരിക്കുന്ന സമയത്ത് നമ്മുടെ രാവിലത്തെ എല്ലാ പണികളും തീർത്ത് ഒന്ന് ഫ്രീ ആയതിനു ശേഷം വേണം കേട്ടോ ഇരിക്കാൻ. കാരണം നമ്മൾ ഇതിനകത്തേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയില്ല. ഇതിപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ നല്ലൊരു ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിചാരിച്ച സമയത്ത് അത് തീരെയില്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നമുക്കാകെ ടെൻഷനാവും. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് തൊട്ട് നന്നാവത്തുമില്ല, നമുക്കാകെ ദേഷ്യം വരും. അപ്പോൾ എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ എല്ലാ പണികളൊക്കെ തീർത്തിട്ട് തന്നെ നമുക്ക് വേറെ ഡിസ്റ്റർബൻസോ വേറെ പണിയൊന്നും ഇല്ലാത്ത സമയത്ത് വേണം കേട്ടോ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ടൈം എന്താ പറയുക, വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്കിത് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേട്ട് ചെയ്യുകയും അപ്പം നമുക്കത് സമയം പോകുന്നത് അറിയില്ല, നമുക്കത് വലിയ മടുപ്പായിട്ട് ഫീ ഫീൽ ചെയ്യില്ല. പാട്ടെന്നല്ല കേട്ടോ, നമുക്കിഷ്ടമുള്ളത് എന്ത് പാട്ടോ കഥകളോ എന്താണെന്ന് വെച്ചാൽ കേട്ടോണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് എന്താ പറയുക, നമുക്കത് എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഇപ്പോൾ അധികം ഡ്രസ്സുകളൊന്നും മാറ്റി വെക്കാനുണ്ടായിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് പാകാവാതെ വരുമ്പോൾ നമ്മൾ താഴെ അനിയത്തിമാർക്കോ റിലേറ്റീവ്സിനൊക്കെ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ അടുത്ത് അങ്ങനെ അധികം പാകാവാത്ത ഡ്രസ്സുകളൊന്നും നമ്മുടെ അടുത്ത് അധികം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരുവിധമൊക്കെ ഞാനിപ്പോൾ തന്നെ ഇടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. പിന്നെ വലിയ ഡാമേജുള്ള കാര്യങ്ങളൊന്നും മാറ്റാനൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഓരോ തവണ ഇങ്ങനെ അടക്കി പറക്കുമ്പോൾ വിചാരിക്കും കേട്ടോ, ഇനി എന്തായാലും ഡ്രസ്സൊക്കെ നല്ലോണം നോക്കണം, ശ്രദ്ധിച്ചൊക്കെ വേണം ഡ്രസ്സ് എടുക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ തിരക്കിട്ട് നമ്മൾ വരുന്ന സമയത്ത് ഒരു വലി വലിക്കുമ്പോഴത്തേനും എല്ലാം കൂടി ഇതാ നമ്മുടെ കയ്യിലുണ്ടാവും. പിന്നെ അതേപോലെ റിട്ടേൺ ഇതെല്ലാം കൂടെ കുത്തി കയറ്റിയായിരിക്കും നമ്മൾ ചിലപ്പോൾ തിരിച്ച് വെക്കുന്നുണ്ടാവുക. അപ്പോൾ പിന്നെ ഇതാ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതാ പിന്നെ ഇതുപോലെ ഇരുന്ന് മടക്കേണ്ടി വരും. അപ്പോൾ ചിലരൊക്കെ നല്ല ബുക്കൊക്കെ അടക്കുമ്പോഴൊക്കെ നല്ല വൃത്തിയൊക്കെ ഡ്രസ്സൊക്കെ അടക്കി വെച്ചേക്കുന്നത് കാണാം കേട്ടോ. പക്ഷെ നമ്മുടെ അടുത്ത് അതൊന്നും നടക്കില്ല. കാരണം ചിലപ്പോൾ നമ്മൾ ഡ്രസ്സ് വെക്കുന്നത് ചിലപ്പോൾ ഓരോരുത്തരായിരിക്കും ചിലപ്പോൾ വന്ന് ഡ്രസ്സ് വെക്കുന്നതുണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വെക്കുന്ന ഓർഡറിലൊന്നും ആവണമെന്നില്ല, നമ്മൾ വിചാരിക്കും പോലൊന്നും ആയിരിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ എൻ്റെ ഡ്രസ്സുകൾ ഏകദേശമൊക്കെ ഇതാ അടുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് അലമാരിയിലേക്ക് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഓർഗനൈസേഷൻ ചെയ്യുക, അവരുടെ സൗകര്യത്തിനനുസരിച്ചും സ്പേസിനനുസരിച്ചൊക്കെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ നമ്മുടെ അലമാരിക്കകത്ത് അധികം സ്പേസും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ഷെൽഫുകളാണ് ഓരോന്നും. അപ്പം നമുക്കതിനകത്ത് എന്താ ഓരോന്ന് ഒരു ഡ്രസ്സിന് ഡാമേജ് വരാത്ത രീതിയിൽ മറ്റു ഡ്രസ്സ് വെക്കുക അങ്ങനെയൊന്നും പറ്റില്ല. അപ്പം ഞാനെപ്പോഴും ഒരു ഒരു സെറ്റ് വെച്ച് അതിൻ്റെ മേളിൽ മേളിലാണ് കേട്ടോ വെക്കുക. പക്ഷേ അധികം നമ്മൾ വെക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അധികം കുത്തി നിറച്ച് വെക്കാതിരിക്കുക. കാരണം വെച്ചാൽ നമ്മൾ പിന്നെ ഒരു ഡ്രസ്സ് എടുക്കുമ്പോഴത്തേനും ഇതെല്ലാം കൂടെ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് കുറച്ച് ഡ്രസ്സുകളായിട്ട് വെക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഒറ്റയടിക്ക് മേലെ മേലെ വെക്കാതെ ഇപ്പുറത്ത് കുറച്ച് വെച്ചിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ലെയറുമായിട്ടും കൂടെ വെക്കുക. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ അത്ര ബുദ്ധിമുട്ട് വരില്ല. കാരണം ഒരു ഇതിന് സപ്പോർട്ടായിട്ട് മറ്റതുണ്ടാവും. ഇത് ഒന്നിൻ്റെ മേലെ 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 നമ്മൾ മേലെ വരെ വെക്കുമ്പോഴത്തേനും എന്താണെന്ന് വെച്ചാൽ അതെല്ലാം കൂടെ ചിലപ്പോൾ ചെരിഞ്ഞ് ഇപ്പുറത്തേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ കഴിഞ്ഞപ്പോൾ ഞാൻ അതാ ഹെയ്തിൻ്റെ ഷെൽഫ് കാലിയാക്കി എല്ലാം കൂടെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അവന് കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളായതുകൊണ്ട് ഒന്ന് വലിക്കുമ്പോഴത്തേനും എല്ലാം കൂടെ അങ്ങോട്ട് താഴെ വീഴും. അപ്പോൾ അവൻ്റെ അതിനകത്താണെങ്കിൽ കുറേ പാകാവാത്ത ഡ്രസ്സുകളൊക്കെ മാറ്റാനുണ്ട്. പിന്നെന്താ കുറേ ഒരു തവണ ഇട്ടുമ്പോൾ എന്തെങ്കിലും കറയൊക്കെ ആക്കിയതും അങ്ങനെ കുറേ കളർ ഇളകിയതോ അങ്ങനെ കുറേ മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില ഡ്രസ്സുകളൊന്നും അവന് പാകാവാത്തുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ ചെറുതായി, ആ ഡ്രസ്സ് ചെറുതായതല്ല, അവൻ വലുതായതാണ്. നമ്മൾ പറയുമ്പോൾ പറയും ഡ്രസ്സ് ചെറുതായെന്ന്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഡ്രസ്സുകളൊക്കെ മാറ്റി വെക്കാനുള്ളതും കുറച്ച് അവന് പാകാവാത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി അവൻ്റെ ഡ്രസ്സുകൾ കൂടെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അപ്പോൾ കുറച്ച് അവൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് ഒതുക്കി അവന് പാകാവാത്ത മാറ്റി വെക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ അവൻ്റെ ഓരോ ഡ്രസ്സുകളും മടക്കി വെച്ചിട്ട് അതിന് പറ്റാത്തതൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതുപോലെ തന്നെ ഓരോ എല്ലാ ഡ്രസ്സുകളും സെറ്റ് സെറ്റായിട്ട് തന്നെയാണ് കേട്ടോ തിരിച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അവൻ്റെ ഇപ്പോൾ നിക്കറും ഷർട്ടായാലും അപ്പോൾ സെറ്റ് അനുസരിച്ച് തന്നെയാണ് കേട്ടോ ഓരോന്നോരോന്ന് അടുക്കി ഇത് മേളിൽ മേളിൽ തന്നെയാണ് കേട്ടോ ഞാൻ അവൻ്റെയും വെക്കുന്നത്. അപ്പോൾ ഈ ടീഷർട്ടും നിക്കറും അല്ലെങ്കിൽ പാൻറ്റൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ളത് ടീഷർട്ട് മാത്രമായിട്ടും പിന്നെ പാൻറ്റ് മാത്രമായിട്ട് അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പം അനുസരിച്ച് നമുക്ക് എങ്ങനെയാണോ എടുക്കാൻ എളുപ്പം, നമുക്ക് എങ്ങനെയാണ് വെക്കാനാണ് എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ഓർഗനൈസേഷൻ ചെയ്യാം കേട്ടോ. കാരണം ഓരോരുത്തരുടെ സ്പേസും കാര്യങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എളുപ്പമായ രീതിയിൽ നമ്മളത് ഓർഗനൈസേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ചിലരുടെയൊക്കെ നമ്മുടെ കട്ടിലിൻ്റെ കോട്ടിൻ്റെയൊക്കെ താഴ്ഭാഗത്തായിട്ടൊക്കെ ഇങ്ങനെ ഓരോ ഷെൽഫ് പോലെയൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം തന്നെ അലമാരിക്കകത്താണ് കേട്ടോ വെക്കുക. അപ്പോൾ അങ്ങനെ സ്പേസ് ഉള്ളവർക്കാണെങ്കിൽ നമ്മൾ ഈ ബുക്ക് വെക്കുമ്പോൾ ഓരോന്നോരോന്ന് സൈഡ് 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 വെക്കുകയാണെങ്കിൽ നമുക്ക് വെക്കാനായാലും ജസ്റ്റ് ഒന്ന് നീക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസും കിട്ടും. നമ്മളൊന്ന് എടുത്ത് കഴിയുമ്പോൾ മറ്റത് മടക്കി വെച്ചത് നാശാവാത്ത രീതിയിൽ എടുക്കാൻ പറ്റും. കുറച്ചും കൂടെ എന്താ നമ്മൾ ചെയ്യുന്ന കാര്യം കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ മേലെ മേലെ വെക്കുന്നതുകൊണ്ട് നമുക്കത് അത്ര ദിവസത്തേക്കൊന്നും നമുക്കിത് നല്ലോണം തന്നെ ഇരിക്കില്ല. കാരണം പിന്നെ നമ്മൾ എടുക്കുന്നതനുസരിച്ച് ഇത് പിന്നെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ, നമ്മുടെ സോക്സുകളോ അല്ലെങ്കിൽ കർച്ചീഫുകളോ അങ്ങനെ ഷോളുകളോ അങ്ങനെയൊക്കെ ഒരുപാടുള്ളത് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ബാസ്ക്കറ്റിനകത്താക്കി എന്താ മടക്കി ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും നമുക്ക് എടുക്കാൻ. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട ബോക്സ് ആണെങ്കിൽ ബോക്സ് മാത്രം നമുക്ക് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് എടുക്കാനൊക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും, കാണാനായാലും ഒരു വൃത്തി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഷർട്ടുകളും പാൻറ്റുകളൊക്കെ ആണെങ്കിൽ പാൻറ്റ് നമുക്ക് മടക്കി ഇതുപോലെ ലെയറായിട്ട് വെക്കാം. ഇപ്പോൾ ഷർട്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് അയണൊക്കെ ചെയ്ത് ഹാങ്കറിനകത്ത് ഹാങ് ചെയ്ത് ഇങ്ങനെ സൈഡായിട്ട് ഇടുവാണെങ്കിൽ നമുക്ക് കുറച്ച് അത്യാവശ്യം നല്ല എന്താ ഒരു സ്പേസിൽ തന്നെ നമുക്ക് ഷർട്ടുകളൊക്കെ എന്താ വലിയ ചുളുക്കം ഒന്നും വരാത്ത രീതിയിൽ നല്ലോണം തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഹേതിൻ്റെ ഡ്രസ്സുകളൊക്കെ നമ്മൾ മടക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കള്ളിക്കത്ത് സൈഡിൽ അവൻ്റെ ടർക്കികൾ തന്നെയാണ് ഇരിക്കുന്നത്. അത് ഓൾറെഡി ഞാനൊരു തവണ മടക്കി വെച്ചതാണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യാത്ത മേടിച്ചിട്ട് ഇതുവരെ യൂസ് ചെയ്യാത്ത ടർക്കികളാണ് ഒരു സൈഡിൽ നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് ഷെൽഫ് ഞാൻ അവന് വെക്ക സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ഒരു ഷെൽഫിനകത്ത് മാത്രമായിട്ട് നമ്മൾ അടക്കി അടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതും ഇത് ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് തന്നെയാണ് ഞാൻ വെക്കുന്നത്, കുത്തി നിറച്ചൊന്നും വെക്കുന്നില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടക്കി വെക്കാൻ എടുത്തത് ഹേതിൻ്റെ ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ ഹേതിന് ഗിഫ്റ്റ് കിട്ടിയ കുറേ ഡ്രസ്സുകളാണ് കേട്ടോ ഇത്. ഇതൊരു തവണ പോലും ഇടാത്തതാണ്. കാരണം എല്ലാവരും ഒരു രണ്ട് വയസ്സ് എത്താറാവുമ്പോഴും ഒരു വയസ്സ് കഴിഞ്ഞിട്ടിടുന്നൊക്കെയായിരുന്നു. അപ്പോൾ നമ്മൾ ആ സമയത്ത് അത് മടക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇവന് പറ്റുന്ന കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ സെപ്പറേറ്റ് മാറ്റി വെക്കണം. അതുപോലെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ അത് സെപ്പറേറ്റ് കവറിനകത്താക്കി മടക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ആ ഡ്രസ്സുകളും കൂടെ എല്ലാം പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറേ ഡ്രസ്സുകളൊക്കെ കവറിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതിനകത്തുനിന്ന് പലതും നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കവറൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ കവറില്ലാത്തതിനൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. കാരണം നമ്മൾ കവറിനകത്ത് ഇട്ട് വെക്കുന്ന ഇതായതുകൊണ്ട് പൂത്തിട്ടോ എന്നിട്ട് പൂപ്പൽ സ്മെല്ലോ ഒന്നുമില്ല. മറ്റേതൊക്കെ നമ്മൾ കുറച്ചുകൂടെ ഇങ്ങനെ യൂസ് ചെയ്യാതിരിക്കുമ്പോൾ അതിനൊക്കെ ഒരു പൂപ്പൽ സ്മെല്ലൊക്കെ വരും. ചിലത് കളറ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫെയ്ഡായിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് വേറെ ഡ്രസ്സിനകത്ത് പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ കവറിനകത്ത് തന്നെ ഇട്ട് വെച്ചതുകൊണ്ട് വേറെ കളർ പിടിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് പറ്റാത്ത ഡ്രസ്സുകളൊക്കെ കവറിനകത്ത് തന്നെയാക്കി സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിയില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഇടാൻ നോക്കുമ്പോൾ ചിലപ്പോൾ പിന്നെ പാകമായിട്ടുണ്ടാവില്ല, ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിത് എടുത്ത് നോക്കി മാക്സിമം ഉടുപ്പുകളൊക്കെ ഒന്നുപോലും വേസ്റ്റ് ആക്കാതെ ഇടിയിക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോൾ അധികം സ്ഥലത്തൊന്നും അവനെ കൊണ്ടുവന്നില്ല. നമ്മൾ ഞായറാഴ്ച ഒരു പള്ളിയിൽ പോക്കോ അങ്ങനെ ഇടയ്ക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ഉള്ളൂ. കാരണം ഡെയിലി ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളെപ്പോഴും അങ്ങനെ ഡ്രസ്സ് യൂസ് ചെയ്യുന്നില്ല. പക്ഷേ എല്ലാ ഡ്രസ്സുകളും തന്നെ ഞാൻ ഇടിയിക്കാൻ നോക്കാറുണ്ട് കേട്ടോ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചായി ഞാൻ എടുത്ത് നോക്കിയിട്ട്, അതുകൊണ്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ അവന് പാകമാവുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കവറിനകത്ത് നിന്ന് എടുത്ത് പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ കവറുകൾ ബാക്കി യൂസ് ചെയ്യാൻ പറ്റാത്ത ഡ്രസ്സുകൾക്ക് ഇടാലോന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാം കൂടെ അടക്കി പറക്കി വെച്ചിട്ട് എല്ലാം കൂടെ എത്ര ദിവസത്തേക്കൊന്നും ഉണ്ടാവും അറിയില്ല കേട്ടോ. എന്നാൽ അടക്കി പറക്കി വെക്കുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. നമുക്ക് അലമാരി തുറന്ന് കാണുന്ന സമയത്ത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആവും, ഒക്കെ വൃത്തിക്ക് ഇരിക്കുന്നുണ്ടല്ലോ എന്നൊരു സമാധാനമുണ്ട് കേട്ടോ. കുറേ ഡ്രസ്സിൻ്റെ ഉള്ളിലുള്ള പേപ്പറും കവറുകളും സ്പോഞ്ചുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതന്ന് ഗിഫ്റ്റ് കിട്ടിയ സമയത്ത് പെട്ടെന്ന് മടക്കി വെച്ചതാണ്. പിന്നെ നമ്മൾ ചില ഡ്രസ്സിൻ്റെ ഉള്ളിൽ നിന്നൊന്നും എടുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുള്ളിലൊക്കെ പേപ്പറും കവറുകളൊക്കെ ഞാൻ ഇന്നത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ജസ്റ്റ് മടക്കി വെക്കുക ചെയ്തത്. വെറുതെ അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇതെല്ലാം കൂടെ വെക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അതൊക്കെ ഒന്ന് മാറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ ഡ്രസ്സുകളും തന്നെ ഇതാ കവറിനകത്താക്കാനുള്ളത് കവറിനകത്തൊക്കെ ആക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതൊക്കെ തൽക്കാലത്തേക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതും അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതും കൂടെ ജസ്റ്റ് അലമാരിയിലേക്ക് എടുത്ത് ഒതുക്കി വെക്കാം. അപ്പോൾ ഏകദേശം ഇന്നത്തെ അടുക്കിപ്പറക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അടുക്കി പറക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് എന്തായാലും ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.